Hello friends, welcome to Topperz World. എട്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM അടിസ്ഥാന പാഠാവലിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അതിൽ ഫസ്റ്റത്തെ യൂണിറ്റ് ആണ് പിന്നെയും പൂക്കുമി ചില്ലകൾ. അതിൽ മൂന്ന് ചാപ്റ്റേഴ്സ് ആണ് ഉള്ളത്. PUTHUVARSHAM, ആ വാഴവിട്ട്, എണ്ണ നിറച്ച കരണ്ടി. അതിൽ ഫസ്റ്റത്തെ ചാപ്റ്റർ പുതുവർഷമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. PUTHUVARSHAM എന്നത് ഒരു കവിതയാണ്. കവയിത്രി വിജയലക്ഷ്മിയുടെ കവിതയാണ് PUTHUVARSHAM. അപ്പൊ നമുക്ക് ഒന്നാമത്തെ യൂണിറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെയും പൂക്കുമി ചില്ലകൾ. ആദ്യം തന്നെ കഥാകൃത്ത് PK പാറക്കടവിന്റെ വേരും തളിരും എന്ന കഥയിലെ കുറച്ച് ഭാഗം ഇവിടെ തന്നിട്ടുണ്ട്. ഈ കഥ നമ്മോട് പറയുന്നത് എന്താണ്, അതായത് ഈ കഥ വായിച്ചു നോക്കി, ഈ വരികൾ വായിച്ചു നോക്കിയിട്ട് ഈ കഥ നമ്മളോട് പറയുന്നത് എന്താന്ന് ചർച്ച ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. ആദ്യം നമുക്ക് വായിച്ചു നോക്കാം. ഭൂമിയിലായിരിക്കുമ്പോൾ ഒരു കീറ ആകാശവും ആകാശത്തായിരിക്കുമ്പോൾ ഒരു പിടി മണ്ണും മനസ്സിൽ സൂക്ഷിക്കുക. ഭൂമിയിലും നിങ്ങൾ തളിർക്കും, ആകാശത്തിലും വേര് പടരും. ഇത് ആരുടെ കഥയാണ്? PK പാറക്കടവിന്റെ വേരും തളിരും എന്ന കഥയിലെ കുറച്ച് ഭാഗമാണ്. വേരും തളിരും എന്നാണ് ആ കഥയുടെ പേര്. ഈ കഥ നമ്മോട് പറയുന്നത് എന്താണ്, അതായത് ഈ ഭാഗം ഇത് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്, ഈ കഥ നമ്മളോട് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത്, അതാണ് എഴുതേണ്ടത്. എന്താണ് ഉത്തരം? എന്താണ്? ഭൂമിയിലായിരിക്കുമ്പോൾ ഒരു കീറ ആകാശം മനസ്സിലുണ്ടാവണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തെളിഞ്ഞ ചിന്തയും ഉയർന്ന ബോധവും നല്ല പ്രതീക്ഷകളും മനസ്സിലുണ്ടാവണം എന്നാണ്. ആകാശത്തായിരിക്കുമ്പോൾ ഒരു പിടി മണ്ണ് മനസ്സിൽ സൂക്ഷിക്കുക എന്നതിലൂടെ പാരിസ്ഥിതികവും മൂല്യവത്തുമായ ജീവിതം നയിക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ സ്വപ്നങ്ങളുടെ അതിര് ആകാശമാണ്. ആ സ്വപ്നം നേടിക്കഴിഞ്ഞാൽ അതിന് വെള്ളവും വളവും നൽകി വേരിനെ മറന്നുകൂടാ. പ്രകൃതിയും മണ്ണുമായുള്ള നമ്മുടെ ബന്ധത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്. നക്ഷത്രങ്ങളായിരിക്കണം ലക്ഷ്യം, എന്നാൽ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ വന്ന വഴി മറക്കരുത്. ഈ മഹത്തായ സന്ദേശമാണ് വേരും തളിരും എന്ന കഥയിലൂടെ PK Parakkadavu നമ്മൾക്ക് പകർന്നു നൽകുന്നത്. എല്ലാവർക്കും ഉത്തരം മനസ്സിലായില്ലേ? ആ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. നമ്മുടെ ഫസ്റ്റത്തെ പാഠമാണ് PUTHUVARSHAM. PUTHUVARSHAM എന്നത് ഒരു കവിതയാണ്. കവിത എഴുതിയിരിക്കുന്നത് കവയിത്രി വിജയലക്ഷ്മിയാണ്. അപ്പൊ ആദ്യം നമുക്ക് കവിത ഒരു തവണ വായിച്ചു നോക്കാം. അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നുമില്ലാതിരുന്നൊരു പോയ കാലം, മാവേലി നാടുവാണിടും കാലം, പാടിപ്പൂ നുള്ളിപ്പോയ പൊന്നോണക്കാലം, ദേവിതൻ കോവിൽ കുഞ്ഞുടുപ്പിട്ട് ഞാൻ ഓരോ പടി എണ്ണിക്കേറും നേരം, കൂപ്പുക കുഞ്ഞിക്കൈയെങ്കിൽ കരിവള കാപ്പാകുമെന്നമ്മ ചൊന്ന കാലം, പുസ്തക സഞ്ചിയിൽ കൊച്ചു നെല്ലിക്കയും പച്ചപ്പുളിയും ഒളിച്ച കാലം, ആരോടുമില്ല വഴക്കെന്നു പുഞ്ചിരിച്ചാരോടും കൂടി നടന്ന കാലം. അപ്പൊ ഇത് നമ്മുടെ ഈ കവിതയില് കവയിത്രി മൂന്ന് കാലഘട്ടങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മുടെ കവയിത്രിയുടെ ബാല്യകാലത്തെക്കുറിച്ചും കൗമാരത്തെക്കുറിച്ചും യൗവനത്തെക്കുറിച്ചും ആ മൂന്ന് കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ആദ്യത്തെ വരികളിൽ പറയുന്നത് ബാല്യകാലത്തെ കുറിച്ചാണ് പറയുന്നത്. ബാല്യകാലം വെച്ചാൽ കുട്ടിക്കാലത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ നമുക്ക് മീനിങ്സ് നോക്കാം. കൂപ്പുക എന്ന് ഒരു വേർഡ് കണ്ടില്ലേ? കൂപ്പുക എന്ന് വെച്ചാൽ തൊഴുക, തൊഴുതുന്നതിനെ നമ്മൾ കൂപ്പുക എന്ന് പറയാ. പിന്നെ കാപ്പ് എന്ന് പറയുന്നത് കയ്യിലിടുന്ന ആഭരണമാണ്. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നും ഇല്ലാതിരുന്നാൽ അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നും ഇല്ലാതിരുന്ന പോയ കാലം എന്ന് പറഞ്ഞാൽ പോയ കാലം എന്ന് വെച്ചാൽ കഴിഞ്ഞു പോയ ബാല്യകാലം എങ്ങനെയായിരുന്നു, കവയിത്രിക്ക് എങ്ങനെയായിരുന്നു? അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നും ഇല്ലായിരുന്നു. അമ്മ പറഞ്ഞതെല്ലാം അനുസരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. മാവേലി നാടുവാണീടും കാലം പാടി പൂ നുള്ളിപ്പോയ പൊന്നോണക്കാലം. അപ്പൊ പൊന്നോണക്കാലം വെച്ചാൽ ഓണക്കാലത്ത് എങ്ങനെയായിരുന്നു? മാവേലി നാടുവാണിടും കാലം എന്ന പാട്ടൊക്കെ പാടി പൂക്കളൊക്കെ നുള്ളി, പൂക്കളൊക്കെ വലിയ പൂക്കളൊക്കെ ഇടുന്ന, അതായത് നമ്മൾ പുറത്തൊക്കെ പോയി പൂക്കളൊക്കെ നുള്ളിയിട്ട് പൂക്കളം ഇടുന്ന ഒരു കാലഘട്ടമായിരുന്നു കവയിത്രിയുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത്. ദേവിതൻ കോവിലിൽ കുഞ്ഞുടുപ്പിട്ട് ഞാൻ ഓരോ പടി എണ്ണി കേറും നേരം കൂപ്പുക കുഞ്ഞിക്കൈയെങ്കിൽ കരിവള കാപ്പാകുമെന്ന് അമ്മ ചൊന്ന കാലം. അപ്പൊ അമ്മയുടെ കൂടെ അമ്പലത്തിൽ പോകുമ്പോ കോവിൽ എന്ന് പറയുന്നത് ക്ഷേത്രം, അമ്പലത്തിനൊക്കെ നമ്മൾ കോവിൽ എന്ന് പറയും. അപ്പൊ ദേവിയുടെ അമ്പലത്തില് ഞാൻ ഇങ്ങനെ കുഞ്ഞുടുപ്പൊക്കെ ഇട്ട് ഞാൻ ഇങ്ങനെ ഓരോ പടി എണ്ണി കേറി കേറി നേരം കൂപ്പുക എന്ന് വെച്ചാൽ നന്നായി തൊഴുതോളൂ തൊഴുതോളൂ കരിവള കാപ്പാകുമെന്ന് ചൊന്ന കാലം, നന്നായി തൊഴുതാൻ വേണ്ടി അമ്മ പറഞ്ഞ കാലം, അമ്മയുടെ കൂടെ ഒന്നിച്ച് ക്ഷേത്രത്തിൽ പോയ കാര്യമാണ് അവിടെ പറയുന്നത്. പുസ്തക സഞ്ചിയിൽ കൊച്ചു നെല്ലിക്കയും പച്ചപ്പുളിയും ഒളിച്ച കാലം. അത് സ്കൂളിൽ പോകുന്ന സമയത്ത് എങ്ങനെയായിരുന്നു? ഇന്നത്തെ പോലെ ബാഗൊന്നും ആയിരുന്നില്ല, സഞ്ചിയായിരുന്നു. അപ്പൊ ആ സഞ്ചിയില് പുസ്തകങ്ങൾക്കൊപ്പം എന്തും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു? ചെറിയ ചെറിയ നെല്ലിക്കകളും പച്ചപ്പുളിയൊക്കെ ഇങ്ങനെ ഒളിപ്പിച്ചു കൊണ്ടുപോയിരുന്ന ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ കവയിത്രി പറയുന്നത്. ആരോടുമില്ല വഴക്കിന്ന് പുഞ്ചിരിച്ച് ആരോടും കൂടി നടന്ന കാലം. ഇപ്പൊ കുട്ടിക്കാലത്ത് ഇങ്ങനെ പരിഭവമോ പിണക്കോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരോടും കൂട്ടുകൂടി നടന്ന് പുഞ്ചിരിച്ച് കൂട്ടുകൂടി നടന്നൊരു ബാല്യകാലമായിരുന്നു. അക്കാലം പൂക്കളം തീർത്തത് ഓർക്കുന്നു ഞാൻ. അക്കാലം എന്ന് വെച്ചാൽ ആ കാലത്ത് പൂക്കളൊക്കെ ഇട്ടത് ഞാൻ ഓർക്കുന്നു. നിശ്ചയം അമ്മയോടൊത്തു തന്നെ മുറ്റത്തിന് ഐശ്വര്യം ചാർത്തും ആ പൂക്കളോടൊപ്പം എൻ്റെ അമ്മയും തുമ്പ പോലെ. അപ്പൊ ഉറപ്പായും അത് അമ്മയോടൊപ്പം ഇരുന്നായിരുന്നു ഞാൻ പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ മുറ്റത്തിന് ഐശ്വര്യം ചാർത്തുന്ന പൂക്കളോടൊപ്പം തന്നെ എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. തുമ്പപ്പൂ പോലെ എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ പൂക്കളം ഇടാൻ. തുമ്പപ്പൂ എന്ന് പറയുന്നത് എന്താണ്? നന്മയുടെയും ഐശ്വര്യത്തിന്റെയൊക്കെ പ്രതീകമാണല്ലേ തുമ്പപ്പൂ. അപ്പൊ അതുപോലെ എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. കവയിത്രി അമ്മയെ തുമ്പപ്പൂവിനോടാണ് ഉപമിക്കുന്നത്. ആകുല ചിന്തകളായിരം കുന്തങ്ങൾ ആഴത്തിൽ കോർക്കും ശിരസ്സു നിർത്തി തീരാ പകയും തിളയ്ക്കുമീ സ്നേഹവും തീയിട്ടെരിച്ച മനസ്സുയർത്തി ആരോടും ചേരുവാനാകാതെ വൈദ്യുത വീശി പോലെ ആപത്തായി മാറും കാലം. ഇനി അടുത്ത കാലമാണ് പറയുന്നത്. ബാല്യകാലം ഇവിടെ കഴിഞ്ഞു. അടുത്ത കൗമാരത്തെ കുറിച്ചാണ് പറയുന്നത്. കൗമാരത്തിൽ ഒരുപാട് ഒരുപാട് ചിന്തകളാണ്, ഒരുപാട് നമ്മൾ പകയും അതുപോലെ എന്താ പറയുന്നത് ഒരുപാട് ചിന്തകൾ, ആകുല ചിന്തകൾ എന്ന് വെച്ചാൽ ആകുല വെച്ചാൽ ദുഃഖിത എന്നാണ് അർത്ഥം. ഒരുപാട് ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് ചിന്തകളൊക്കെ ആയിരുന്ന ഒരു കാലമായിരുന്നു. എന്താണ് ആരോടും ചേരുക എന്ന് വെച്ചാൽ ആരോടും കൂട്ടുകൂടാനോ ഒന്നും കഴിയാതെ ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നു കൗമാരം എന്നാണ് കവയിത്രി പറയുന്നത്. ജീവിതാനന്ദങ്ങൾ കാട്ടുതേനൂട്ടിയും കാടു കാണിച്ചു രസിപ്പിച്ചാലും പോരെന്ന് രക്തവും മാംസവും മജ്ജയും നോവെടുത്തുച്ചത്തിൽ ആർക്കും കാലം ഓണവും പൂവും മറന്ന മലയാള നാടെങ്ങും ഖിന്ന ഞാൻ നോക്കി നിൽപ്പു. അപ്പൊ എങ്ങനെയായിരുന്നു? എന്തൊക്കെ ഉണ്ടെങ്കിലും, അതായത് എന്തൊക്കെ ഉണ്ടെങ്കിലും എന്തൊക്കെ ജീവിതാനന്ദങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ഒന്നും തന്നെ പോരാ പോരാ എന്ന് പറയുന്ന ഒരു, ഒന്നും പോരാ എന്ന് തോന്നുന്ന ഒരു കാലമായിരുന്നു. ഇവിടെ നോക്കൂ, ആനന്ദം എന്ന് പറഞ്ഞത് സന്തോഷം എന്നാണ്. മജ്ജ എന്ന് പറഞ്ഞാൽ എല്ലിന്റെ അകത്തെ ഒരു ഭാഗം, നോവ് പറഞ്ഞാൽ വേദന, ഗിന്ന പറഞ്ഞാൽ വേദന അനുഭവിക്കുന്ന അല്ലെങ്കിൽ ദുഃഖിത എന്നൊക്കെയാണ് ഗിന്ന എന്നുള്ളതിന്റെ വേർഡ് അർത്ഥം. അടുത്ത വരികള്, ഇത്തിരി മണ്ണില്ലാതെത്ര പേർ, കൂടുപോൽ കൊച്ചുവീടെത്രേ, പൂവെങ്ങു പിന്നെ, ഫ്ളാറ്റിൽ ബാൽക്കണി തുഞ്ചത്തു കർക്കിട കാറ്റും മഴയും കൊടി ചുരുക്കി താഴത്തെ ഇത്തിരി മണ്ണിൽ വിനീതയാം പാവത്തെ തുമ്പയെ കണ്ടു നിൽക്കെ വേദനിപ്പിക്കാത്തൊരമ്മതൻ നിശബ്ദ വേപതുവാർന്ന മുഖം സ്മരിപ്പു. എന്തിനു പൂക്കളം, എന്തിലും മീതെയാണാ മുഖം സ്നേഹമായി ഉജ്ജ്വലിക്കെ. ഓണപ്പുലർച്ചയിൽ കൂരിരുൾ നീക്കിയേൻ വീടിനകത്തമ്മ വന്നുദിക്കും. മാലറ്റുപോകും വരും വർഷമക്ഷയശ്രീയാം വലത്തുകാൽ വച്ചുകേറും. അപ്പൊ എന്താ പറയുന്നത്? അതായത് ഇന്നത്തെ കാലത്ത് ഇത്തിരി മണ്ണ് പോലും ഇല്ലാത്ത ആൾക്കാർ എത്ര പേരാണല്ലേ? ചെറിയ ചെറിയ കൂട് പോലെ ചെറിയ ചെറിയ കൊച്ചു വീടുകൾ, അതിലെങ്ങനെയാണ് പൂവിടുന്നതും പൂക്കളത്തെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത് ആൾക്കാര്. ഫ്ലാറ്റിൽ ബാൽക്കണി തുഞ്ചത്ത് കർക്കിടക കാറ്റും മഴയും കൊടിച്ചുരുക്കി താഴത്തെ ഇത്തിരി മണ്ണിൽ വിനീതയാം പാവത്തെ തുമ്പെ കണ്ടു നിൽക്കെ. അപ്പൊ എന്ത് ചെയ്യാണ്? ഫ്ലാറ്റിൽ നിന്ന് ബാൽക്കണിയിൽ ഫ്ലാറ്റിലെ ബാൽക്കണിയിൽ നിന്ന് താഴത്തെ ഒരു തുമ്പച്ചാഴ നിൽക്കുന്ന ഒരു തുമ്പച്ചെടി നോക്കി നിൽക്കുകയാണ് കവയിത്രി. അപ്പൊ എന്തിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്? അമ്മയെ കുറിച്ചാണ് അപ്പൊ കവയിത്രി ചിന്തിക്കുന്നത്. വേദനിപ്പിക്കാത്തൊരു അമ്മ തൻ നിശബ്ദ വേപ്പതുവർന്ന മുഖം സ്മരിപ്പു. സ്മരിപ്പു പറഞ്ഞാൽ ഓർക്കുക. അക്ഷയം എന്ന് വെച്ചാൽ ക്ഷയിക്കാത്ത, കുറവില്ലാത്ത എന്നാണ് അർത്ഥം. വേപ്പതു പറഞ്ഞാൽ വിറയൽ എന്നാണ് അർത്ഥം. സ്മരിക്കുക, ഓർക്കുക. ഉജ്ജ്വലിക്കുക പറഞ്ഞാൽ നല്ലവണ്ണം പ്രകാശിക്കുക. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ ഫ്ലാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് ഇങ്ങനെ കവയിത്രി ഇങ്ങനെ ചിന്തിക്കുമ്പോൾ കവയിത്രിയുടെ അമ്മയുടെ മുഖമാണ് കവയിത്രിക്ക് ഓർമ്മ വരുന്നത്. എന്തിനു പൂക്കളം, എന്തിലും മീതെയാണ് ആ മുഖം സ്നേഹമായി ഉജ്ജ്വലിക്കുക. അപ്പൊ എന്തിനാണ് പൂക്കളമൊക്കെ? അതിനൊക്കെ എത്രയോ മുകളിലാണ് അമ്മയുടെ മുഖം. എന്താണ്? സ്നേഹം മാത്രമാണ് ആ മുഖത്ത് എന്നും പ്രകാശിക്കുന്നത്. ഓണപ്പുലർച്ചയിൽ കൂരിരുൾ നീക്കിയേൻ വീടിനകത്തമ്മ വന്നുദിക്കും. അപ്പൊ ഓണപ്പുലർച്ചയിൽ എല്ലാ പ്രശ്നങ്ങളും എല്ലാ സങ്കടങ്ങളും മാറ്റി എൻ്റെ അമ്മ വീണ്ടും വീടിനകത്തമ്മ വന്നുദിക്കും. മാലറ്റു പോകും വരും വർഷം അക്ഷയശ്രീയം വലത്തുകാൽ വച്ചു കേറും എന്നാണ് പറയുന്നത്. അപ്പൊ കവയിത്രിയുടെ കുറെ ഓർമ്മകളെ കുറിച്ച് കവയിത്രി പറയുന്നുണ്ട് അല്ലെ? ബാല്യകാലത്തെ കുറിച്ചും അതുപോലെ കൗമാരത്തെ കുറിച്ചും യൗവനത്തെ കുറിച്ചും ആ മൂന്ന് കാലഘട്ടങ്ങളെ കുറിച്ചാണ് കവയിത്രി പറയുന്നത്. അതുപോലെ ഇനി വരും വർഷങ്ങളിലുള്ള കവയിത്രിയുടെ പ്രതീക്ഷകളെ കുറിച്ചുമാണ് പറയുന്നത്. അപ്പൊ ഇത് വിജയലക്ഷ്മിയുടെ കവിതകളിലെ ഒരു കവിതയാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. എഴുതിയിരിക്കുന്നത് കവയിത്രി വിജയലക്ഷ്മി. അപ്പൊ ഇതാണ് വിജയലക്ഷ്മി. അപ്പൊ നമുക്ക് കവയിത്രിയെ കുറിച്ച് കൂടുതൽ വായിക്കാം. 1960-ൽ എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തിയിൽ ജനിച്ചു. മൃഗശിക്ഷകൻ, തച്ചന്റെ മകൾ, മഴതൻ മറ്റേതോ മുഖം, അന്ത്യപ്രലോഭനം, ഹിമസമാധി, ഒറ്റമണൽത്തരി തുടങ്ങിയവ പ്രധാന കവിതാ സമാഹാരങ്ങൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കവിതയുടെ ആശയം പഠിക്കാം. കവിതയുടെ ആശയമാണ് കവയിത്രി വിജയലക്ഷ്മിയുടെ PUTHUVARSHAM എന്ന കവിതയിൽ മൂന്ന് കാലഘട്ടങ്ങളെയാണ് അവതരിപ്പിക്കുന്നത്. ബാല്യം, കൗമാരം, യൗവനം എന്നിങ്ങനെ. അമ്മ പറയുന്നത് മാത്രം അനുസരിച്ച ബാല്യകാലം. അന്ന് ഓണക്കാലമായാൽ മാവേലി നാടു വാണിടും കാലം എന്ന പാട്ടും പാടി പൂ പറിക്കാൻ പോയ ബാല്യം. കുഞ്ഞുടുപ്പുമിട്ട് ദേവിയുടെ ശ്രീകോവിലിൽ പടികൾ എണ്ണിക്കയറി ദേവിയുടെ മുന്നിലെത്തി കൈകൂപ്പി തൊഴുതാൽ കയ്യിലെ കരിവളകൾ കാപ്പാകുമെന്ന് അമ്മ പറഞ്ഞത് കവയിത്രി ഓർക്കുന്നു. പുസ്തക സഞ്ചിയിൽ കൊച്ചു നെല്ലിക്കയും പച്ചപ്പുളിയും ഒളിപ്പിച്ചു വെച്ച കാലം.
ആരോടും വഴക്കുകൂടാതെ എല്ലാവരും എല്ലാവരെയും സ്നേഹിച്ച് പുഞ്ചിരിയോടെ നടന്നതും അമ്മയോടൊപ്പം മുറ്റത്ത് പൂക്കളം തീർത്തതും മുറ്റത്തിന് ഐശ്വര്യം ചാർത്തുന്ന ആ പൂക്കളത്തിൽ തുമ്പപ്പൂവിനെ പോലെ അമ്മ സ്നേഹമായി ജ്വലിച്ചതും കവയിത്രി ഓർക്കുന്നു. അടുത്തതായി കൗമാരകാലത്തെക്കുറിച്ചാണ് കവയിത്രി ഓർമ്മിക്കുന്നത്. കൗമാരത്തിൽ ആയിരക്കണക്കിന് ആകുലതകൾ കുന്തമുനകളായി ശിരസിൽ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. തീരാത്ത പകയും തിളങ്ങുന്ന സ്നേഹവും മനസ്സിൽ, ഇത് തിളങ്ങുന്ന എന്നാണ് ങ്ങായാക്കുക, തിളങ്ങുന്ന സ്നേഹവും മനസ്സിൽ തീയിട്ടെരിച്ചിരുന്നു. ആരോടും ചേരാനാവാതെ വൈദ്യുത പ്രവാഹത്തെ പോലെ ചിന്തകൾ ആപത്തായി മാറുന്ന കാലമായിരുന്നു അത്. അടുത്തതായി യൗവനത്തെക്കുറിച്ചാണ് കവയിത്രി പറയുന്നത്. ജീവിതാനന്ദങ്ങൾ എത്ര കിട്ടിയാലും പോരെന്ന് തോന്നുന്ന കാലം. ജീവിതത്തിലെ സന്തോഷങ്ങൾ മധുരവും കുസൃതിയും കൊണ്ട് എത്ര രസിപ്പിച്ചാലും രക്തമാംസ മജ്ജകൾ ആർത്തിയോടെ പോരാ പോരാ എന്ന് ഉച്ചത്തിൽ ആർക്കുന്ന കാലം. ഇത്രയും മോശമായ ഒരു കാലത്ത് സാഹോദര്യത്തിന്റെ പ്രതീകമായ ഓണവും സുഗന്ധവും പൊഴിക്കുന്ന പൂക്കളും കേരള സമൂഹം മറക്കുന്നതായി കവയിത്രിക്ക് തോന്നുന്നു. അത് കാണുമ്പോഴാണ് മനസ്സിൽ ദുഃഖം നിറയുന്നത്. ആർക്കാണ് ദുഃഖം നിറയുന്നത്? കവയിത്രിക്ക്. ഇത്തിരി മണ്ണ് പോലും ഇല്ലാത്തവർക്ക്, കൊച്ചു വീടിന്റെ കൂട് മാത്രമുള്ളവർക്ക് എങ്ങനെയാണ് പൂവുണ്ടാവുക? ഫ്ളാറ്റിൽ ഇത്തിരി ചതുരത്തിൽ നിന്നുകൊണ്ടാണ് കർക്കിടക കാറ്റും മഴയും കാണാനാവുന്നത്. ഫ്ളാറ്റിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ മണ്ണിൽ വിനീതയായി തുമ്പച്ചെടി നിൽക്കുന്നുണ്ട്. തുമ്പയെ നോക്കി നിൽക്കുമ്പോൾ വേദനിപ്പിക്കാത്ത അമ്മയുടെ നിശബ്ദമായ വിറയാർന്ന മുഖമാണ് കവയിത്രി ഓർമ്മിക്കുന്നത്. എല്ലാ പൂക്കൾക്കും സൗന്ദര്യങ്ങൾക്കും മേലെ അമ്മ സ്നേഹമായി ജ്വലിക്കുന്നു. വരുന്ന ഓണപ്പുലരിയിൽ വർത്തമാനകാലത്തിന്റെ കൂരിരുൾ വകഞ്ഞുമാറ്റി അമ്മ വീടിനകത്ത് വന്നുദിക്കുമെന്ന് കവയിത്രി പ്രത്യാശിക്കുന്നു. അപ്പോൾ എല്ലാ ദുഃഖങ്ങളും അകന്നുപോകും. വരാനിരിക്കുന്ന PUTHUVARSHAM വലതുകാൽ വെച്ച് അക്ഷയശ്രീയായി വീടിനുള്ളിലേക്ക് കയറി വരുമെന്ന് അവർക്കുറപ്പുണ്ട്. മൂന്ന് കാലഘട്ടങ്ങളെയും അതിമനോഹരമായി കവയിത്രി ഈ കവിതയിലൂടെ വർണ്ണിക്കുന്നു. ഇതാണ് നമ്മുടെ കവിതയുടെ ആശയം. എല്ലാ കൂട്ടുകാർക്കും ആശയം മനസ്സിലായില്ലേ? ക്ലാസ് ഇഷ്ടമായോ? അപ്പൊ ഈ ചാപ്റ്ററിന്റെ ചോദ്യോത്തരങ്ങൾ നമ്മൾ വരും ക്ലാസ്സുകളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.